അന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നാം യെരുശലേമിലേക്ക് പോകുന്നുവല്ലോ. അവിടെ മനുഷ്യപുത്രൻ മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവന് മരണശിക്ഷ കൽപ്പിച്ച് പരിഹസിപ്പാനും തല്ലുവാനും ക്രൂശിപ്പാനും അവനെ ജാതികൾക്ക് ഏൽപ്പിക്കും. എന്നാൽ മൂന്നാം നാൾ അവൻ ഉയിർത്തെഴുന്നേൽക്കും. പിന്നീട് ക്രൂശുമരണം വരിച്ച യേശു ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് സ്ത്രീകൾ അപ്പോസ്തലന്മാരോട് പറഞ്ഞപ്പോൾ ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി. അവരെ വിശ്വസിച്ചില്ല. എന്നാൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായിരുന്ന മൈക്കിൾ ഫാരഡെ മരണശയ്യയിലായിരുന്നപ്പോൾ ഒരു പത്രപ്രവർത്തകൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള താങ്കളുടെ ഊഹം അല്ലെങ്കിൽ സിദ്ധാന്തം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഊഹവും സിദ്ധാന്തവുമില്ല. എൻ്റെ രക്ഷകനായ യേശു മരണത്തെ തോൽപ്പിച്ച് ഉയിർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതുകൊണ്ട് ഞാനും യേശുവിനോടൊപ്പം നിത്യമായി ജീവിക്കുമെന്ന് എനിക്കറിയാം. ഇന്ന് ഇതേ പ്രത്യാശയോടെ നമുക്കും ഈസ്റ്റർ ആഘോഷിക്കാം. ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു.